Releasing from the burden of sin. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമം അല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചന ധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Releasing from the burden of sin. എന്താണ് പാപം? കാൾബാത്ത് എന്ന ദൈവശാസ്ത്രജ്ഞൻ പാപത്തിന് നൽകുന്ന മനോഹരമായ ഒരു നിർവചനമുണ്ട്. മനുഷ്യൻ ദൈവാശ്രയത്തിൽ നിന്നും അവൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും അയൽവാസിയോടുകൂടെയുള്ള സ്നേഹത്തിൽ നിന്നും സേവനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതാണ് പാപം. മനുഷ്യൻ ദൈവാശ്രയത്തിൽ നിന്നും അവൻ്റെ ഓൺ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തത്തിൽ നിന്നും തൻ്റെ അയൽവാസിയോട് സ്നേഹത്തിലും സേവനത്തിലും പെരുമാറാൻ കഴിയാതെ അവിടെ എവിടെയെങ്കിലും ഒരു വിഘ്നം ഉണ്ടാവുകയാണെങ്കിൽ അതാണ് പാപം. എന്നാൽ ഈ അടുത്ത സമയത്ത് മറ്റൊരു നിർവചനം എന്നെ ഏറെ ശ്രദ്ധിപ്പിച്ചു. അതിങ്ങനെയാണ്: the idea of sin can be used to control and manipulate others. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ ഇന്ന് സോഷ്യൽ സിസ്റ്റം ഉപയോഗിക്കുന്ന ഒന്നാണ് പാപം. നമ്മൾ പറയത്തില്ലേ, അവൻ പാപിയാണ്, അവൻ്റെ ജീവിതം തീർന്നു. പ്രത്യേകിച്ചും ഇന്നത്തെ യുവതലമുറയെക്കുറിച്ച് പരക്കെ ആക്ഷേപമുണ്ട്. പിള്ളേര് ശരിയല്ല, പിള്ളേര് ലഹരികൾക്ക് അടിമയാവുകയാണ്, യുവതലമുറ ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഇന്നത്തെ യുവതലമുറയെക്കുറിച്ച് പരക്കെ ആക്ഷേപം പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഈ കാണുന്ന കൊലപാതകങ്ങളും ഈ കാണുന്ന ലഹരി ഉപയോഗങ്ങളും നമ്മുടെ യുവതലമുറ ചെയ്യുമ്പോൾ അവർ മാത്രമാണോ അതിന് ഉത്തരവാദികൾ? നാം വളരെ ശ്രദ്ധയോടുകൂടെ അവരെ മാത്രം ആക്ഷേപിച്ചിട്ടോ അവരെ മാറ്റി നിർത്തിയിട്ടോ ഒരു കാര്യവുമില്ല. ഇന്ന് സമൂഹം ചില ലേബലുകൾ കുത്തി ഇവൻ പാപിയാണ്, ഇന്നത്തെ തലമുറ മോശക്കാരാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇതിൻ്റെ അകത്ത് എനിക്കും നിങ്ങൾക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെ മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നതെന്ന് പ്രാർത്ഥനയോടെ ഞാൻ പറയട്ടെ. ഇന്ന് നമ്മുടെ ചുറ്റുപാടും ഏറ്റവും മെച്ചമായ ഗതാഗത സൗകര്യമുണ്ട്, റബ്ബർ റൈസ്ഡ് നല്ല റോഡുകളുണ്ട്. അത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നുണ്ടായതൊന്നുമല്ല. വഴിയില്ലാതിരുന്ന സ്ഥലത്ത് ചെറിയ നടപ്പാതകളുണ്ടായി, അത് ചെറിയ വഴികളായി, പിന്നെ അത് ടാറിടാത്ത വഴികളായി, പിന്നെ അത് ടാറിട്ട് തുടങ്ങി. ഇന്ന് വിശാലമായ ഹൈവേ സിസ്റ്റം പോലെയുള്ള വലിയ സിസ്റ്റങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ടായി.
ഓരോ ജനറേഷനും സമ്മാനിച്ചതാണിതല്ല. അങ്ങനെയെങ്കിൽ ഇന്നത്തെ പിള്ളേര് വഴിതെറ്റി എന്ന് ഞാനും നിങ്ങളും പറയുകയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും അതിൻ്റെ അകത്തൊരു ഉത്തരവാദിത്വം ഉണ്ടെന്ന് തുറന്ന് സമ്മതിക്കുക. ചിലരൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, തീർന്നു കേട്ടോ, ലോകം തീർന്നു, പിള്ളേര് ശരിയല്ലെന്നേ, പിള്ളേരെ കയ്യിലിരിപ്പ് ശരിയല്ലെന്നേ, ഇങ്ങനെ ഒരു ദുഷിച്ച തലമുറ. ഞാൻ പറയും, ഒന്നും തീർന്നിട്ടില്ല, ഒന്നും തീർന്നിട്ടില്ല. അബ്ദുൽ കലാം എന്ന് പറയുന്ന ആ പ്രതിഭ നമ്മുടെ മുന്നിൽ വെക്കുന്ന ചില ആശയങ്ങളുണ്ട്. ഒന്ന്, എന്താണ് ഫെയിൽ എന്ന് പറഞ്ഞാൽ? Fail, FAIL, first attempt learning. നമ്മൾ പറയും തോറ്റു, തീർന്നു. പക്ഷെ അബ്ദുൽ കലാം പറയുകയാണ് ഫെയിൽ, FAIL എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പഠന ശ്രമത്തിൽ വന്ന ഒരു പരാജയമാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ്, എൻ്റെ ആദ്യത്തെ ശ്രമമാണ്. നോ, NO, NO, no എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹം ചിന്തിക്കുന്നത് പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നുമില്ലെന്നാണ്. പക്ഷെ അബ്ദുൽ കലാം നമ്മെ പഠിപ്പിക്കുകയാണ് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി. ഒരു മനുഷ്യൻ നോ എന്ന് പറഞ്ഞാൽ അടുത്ത വഴി കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയണം. End, EEEND, end, എന്താണ് അതിൻ്റെ അർത്ഥം? എഫർട്ട് നെവർ അതേഴ്സ്, അടുത്തൊരു പരിശ്രമത്തിലേക്ക്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പാപം എന്ന് പറയുന്നത് മനുഷ്യനെ കൺട്രോൾ ചെയ്യാൻ ഇന്ന് ഉപയോഗിക്കുമ്പോൾ യുവതലമുറ പാപികളാണ്, വൃദ്ധന്മാർ പാപികളാണ്, അവൻ പാപിയാണ്, ഇവൻ പാപിയാണ്, ഇങ്ങനെ ലേബലുകൾ കുത്തി മനുഷ്യനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നും അവസാനിച്ചിട്ടില്ല. ഫെയിൽ ആയാലും നമുക്കിനിയും സാധ്യതകളുണ്ട്. നോ എന്ന് പറഞ്ഞാലും നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. എൻഡെന്ന് പറഞ്ഞാലും പരിശ്രമങ്ങൾ തുടരാനുള്ളതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുക്കുന്ന വിശുദ്ധ വചനം നമുക്ക് ഏറ്റവും സുപരിചിതമായൊരു വേദഭാഗമാണ്. ഏറ്റവും സുപരിചിതം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. കർത്താവായ യേശു ക്രിസ്തു കപർന്നഭൂം എന്ന് പറയുന്ന ഇടത്ത് വന്നു. യേശു ഒരു വീട്ടിൽ വന്നു എന്നാണ് ഭാഷ. യേശു ആ വീട്ടിൽ വന്നപ്പോൾ യേശു ആ വീട്ടിലുണ്ട് എന്നുള്ള വാർത്ത ആ ദേശം മുഴുവനും പടർന്നു. യേശുവിനെ കാണാൻ ജനം ഇങ്ങനെ തടിച്ചുകൂടി കേട്ടോ. യേശു ഇരുന്ന വീട്ടിൽ വാതിൽക്കലും ജന്നൽക്കലും ഇടമില്ലാതെ വണ്ണം ഇങ്ങനെ ജനത്തിന്റെ വലിയൊരു തിക്കും തിരക്കും ഉണ്ടായി. അങ്ങനെ ജനം തടിച്ചുകൂടി തിരുവചനങ്ങൾ കേട്ട് ശ്രദ്ധിച്ച് ആനന്ദിച്ചിരിക്കുമ്പോൾ 4 പേർ ഒരു പക്ഷവാത രോഗിയെ ചുമന്നുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. അവർ നോക്കിയിട്ടും ഒരൊറ്റ മനുഷ്യനും മാറിക്കൊടുക്കുന്നില്ല. അവർക്ക് അവരുടെ കാര്യങ്ങളല്ലേ.
അവർ നാലുപേരും മേൽക്കൂര പൊളിച്ച് യേശുവിൻ്റെ സന്നിധിയിലേക്ക് രോഗിയെ ഇറക്കി വെക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് യേശു പറയുന്ന ഒരു വാക്ക്, അതാണ് ഇന്നത്തെ വചനധ്യാനത്തിന്റെ ശ്രദ്ധേയമായ ഒരു കേന്ദ്രം. ഒരു കിടരോഗിയെ നാലുപേര് ചുമന്നുകൊണ്ടുവരുമ്പോൾ മേൽക്കൂര പൊളിച്ച് യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വെക്കുന്ന രോഗിയെ നോക്കി യേശു പറയുന്ന വാക്കിതാണ്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. അവൻ ഒരിക്കലും അവന്റെ പാപം മോചിക്കപ്പെടാൻ വന്നതല്ല. നമുക്കെല്ലാവർക്കും അറിയാം അവൻ എന്തിനാ വന്നേ. അവൻ വന്നത് അവന് സൗഖ്യത്തിന് വേണ്ടിയാണ്. സൗഖ്യത്തിന് വേണ്ടി വന്ന അവനോട് യേശു പറയുകയാണ്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട്, നാലു പേരുടെ വിശ്വാസം കണ്ടിട്ട് യേശു അവന്റെ പാപങ്ങൾ മോചിച്ചു. ഇവിടെ എനിക്കൊരു വലിയ സംശയം ഉണ്ടായി. എൻ്റെ സംശയം ഏതാണ്? ഇവൻ പാപിയാണോ? ഇന്ന് സമൂഹത്തിൽ ഇങ്ങനെ ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാതെ, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ, നടക്കാൻ കഴിയാതെ, മുന്നോട്ട് പോകാൻ കഴിയാതെ ധാരാളം പേരുണ്ട്, ധാരാളം പേരുണ്ട്. ഇങ്ങനെ സമൂഹത്തിന്റെ മധ്യത്തിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാതിരിക്കുന്ന ഈ മനുഷ്യരെല്ലാം പാപികളാണോ? അവൻ വന്നത് സൗഖ്യത്തിന് വേണ്ടിയാണ്. അവനോട് യേശു പറയുകയാണ്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. പ്രത്യേകിച്ചും പഴയ നിയമ ചരിത്ര പശ്ചാത്തലം ഒന്ന് പഠിച്ചാൽ ഊനമുള്ളതെല്ലാം ദൈവം മാറ്റി നിർത്തിയതെന്നാണ് അന്നത്തെ മത പണ്ഡിതന്മാർ പഠിപ്പിച്ചിരുന്നത്. എവിടെയെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ, വൈകല്യമുണ്ടെങ്കിൽ, പ്രതിസന്ധി ഉണ്ടെങ്കിൽ, മുന്നോട്ട് പോകാൻ സുഗമമായി കഴിയാതിരിക്കുന്നെങ്കിൽ അവൻ ദൈവത്തിനത്ര പ്രിയങ്കരനൊന്നുമല്ല, അവൻ പാപിയാണ്. അങ്ങനെ അന്നത്തെ മതബോധം, ഞാൻ ഈ പറയുന്ന വാക്ക് വളരെ ശ്രദ്ധിക്കണം, അന്നത്തെ മതബോധം അവൻ്റെ ഉള്ളിൽ വെച്ച ഒരു ചിന്തയുണ്ട്, അവൻ പാപിയാണ്. അവൻ്റെ വൈകല്യത്തെക്കാളും അവൻ്റെ ഹൃദയത്തെ തളർത്തിയിരിക്കുന്ന പദം ഇതാണ്, ഞാൻ പാപിയാണ്. ഒരുപക്ഷെ അവൻ അവൻ്റെ കുറവുകളെക്കാളും ചിന്തിക്കുന്നത്, ദൈവമേ ഞാൻ ഇത്രയും പാപിയായി പോയല്ലോ. അവൻ പാപിയാണ് എന്നുള്ള ചിന്ത കൊടുത്തത് ആരാണ്? ഒരു മനുഷ്യൻ വീണാൽ കരം പിടിച്ചുയർത്തേണ്ട മറ്റു മനുഷ്യർ ഒരു ലേബൽ ചാർത്തി പാപം വെച്ച് അവനെ കൺട്രോൾ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞില്ലേ അബ്ദുൽ കലാം പറഞ്ഞ 3 പദങ്ങൾ: ഫെയിൽ, നിന്റെ ജീവിതം തോറ്റു; നോ, നിനക്കിനി ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല; എൻഡ്, നിന്റെ ജീവിതം അവസാനിച്ചു.
ഇവിടെയാണ് ക്രിസ്തുവിന്റെ അനുയായികളായ എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തം. We are soldiers. നമ്മളൊക്കെ പടയാളികളാണ്. We are leaders. നമ്മളൊക്കെ നേതാക്കന്മാരാണ്. എന്തിനു വേണ്ടിയുള്ള നേതാക്കന്മാരെന്നറിയാമോ? Releasing from the burden of sin. പാപത്തിന്റെ അടിമത്തത്തിൽ ഇങ്ങനെ തളർന്നു വീണ് കിടക്കുന്ന മനുഷ്യനെ മോചിപ്പിക്കുവാൻ ദൈവം നിയോഗിച്ച സോൾജിയേഴ്സ് ആണ്, ദൈവം നിയോഗിച്ച ലീഡേഴ്സാണ് ഞാനും നിങ്ങളുമെന്ന് ഈ വചനത്തിന്റെ ആമുഖത്തിൽ പ്രാർത്ഥനയോടെ പറയട്ടെ. 4 പേർ. ഈ 4 പേരിൽ ഒരു വ്യക്തിയായി തീരാൻ, അല്ലെങ്കിൽ 4 പേരെയും പോലെ ആയിത്തീരാൻ ഇന്ന് ദൈവം നമ്മെ സന്ദർശിക്കട്ടെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. കാരണം ഇങ്ങനെ സമൂഹം പാപി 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 എന്ന് പറഞ്ഞ് അടിച്ചമർത്തി ലോകത്തിന്റെ ശ്രദ്ധയിൽ പോലും വരാത്ത വിധത്തിൽ നരകിച്ച് വീടിനകത്ത് കഴിയുന്ന ധാരാളം പേർ ഇന്ന് ലോകത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ. അവരെ പാപബന്ധനത്തിൽ നിന്ന് അഴിച്ചുവിടാൻ നമുക്കൊരുമിച്ച് പരിശ്രമിക്കാം. അങ്ങനെയെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട 4 ഗുണങ്ങൾ, ഈ 4 പേരിൽ നിന്നും 4 ഗുണങ്ങൾ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ വചന ശുശ്രൂഷയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം സന്ദർശിക്കുന്ന ഒരു വചന ധ്യാനമായി ഇന്നത്തെ വചന ധ്യാനം തീരട്ടെ. ഒന്ന്, എമ്പതി ആൻഡ് കമ്പേഷൻ. എമ്പതി, 2 പദമുണ്ട്, സിമ്പതി, 2 എമ്പതി. സിമ്പതി വളരെ എളുപ്പമാണ് കേട്ടോ. ഒരു അപ്പൻ മരിച്ച ഒരു വീട്ടിൽ അമ്മയും ഒരു മകളും മാത്രമേ ഉള്ളൂ. മകള് നന്നായിട്ട് പഠിക്കുന്ന കുഞ്ഞാ. അപ്പൻ മരിച്ചുപോയി. അപ്പന്റെ ഒറ്റ വരുമാനമായിരുന്നു ആ വീട്ടിന്റെ ഏക ആശ്രയം. അങ്ങനെ വീട് തളർന്നു പോയി. അമ്മയ്ക്കാണെങ്കിൽ അത്ര ആരോഗ്യമൊന്നുമില്ല കേട്ടോ. അമ്മ ആകെ ക്ഷീണിച്ചിരിക്കുക. ഈ വീട്ടിൽ ഈ മകൾ ഇനി പഠനം ഉപേക്ഷിച്ചു. കാരണം 50,000 രൂപ അടയ്ക്കണം, എന്നാലേ തുടർന്ന് പഠിക്കാൻ കഴിയത്തുള്ളൂ. ഈ സാഹചര്യത്തിൽ ചില നേതൃത്വം അവരുടെ മുൻപിലെത്തി, അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കി. അവർ ഹൈന്ദവ മതത്തിൽപ്പെട്ടവരാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ആരാധന സ്ഥലത്ത് വരണം, ഞങ്ങൾ നിങ്ങൾക്ക് ഈ 50,000 രൂപ തരും, മകൾക്ക് പഠനം സുഗമമായി നടക്കും. ആരാധനയിൽ സർവജനവും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആ വേളയിൽ ഹൈന്ദവ മതത്തിൽ മാത്രം വിശ്വസിച്ച് ആ ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആ പെൺകുട്ടി വന്നു. എല്ലാവരുടെ ഒപ്പവും ഇരുന്നു. ഇരുന്നപ്പോൾ തന്നെ എല്ലാവരും നോക്കയാ, വളരെ ഒരു ദയനീയ അവസ്ഥയോടുകൂടെ, അയ്യോ എന്നാൽ ഈ കൊച്ചിനിത് വന്നല്ലോ.
ശരിക്കും പറഞ്ഞാൽ അവളുടെ തൊലി ഉരിഞ്ഞു പോകും പോലെ തോന്നി. കാരണം അവൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ അപ്പനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ സ്ഥലത്ത് വന്നിരിക്കേണ്ട കാര്യമില്ലായിരുന്നു. അവളുടെ തൊലി ഉരിഞ്ഞു പോകും പോലത്തെ അവസ്ഥ. ആരാധനയുടെ മധ്യത്തിൽ അവളെ മുന്നോട്ട് വിളിച്ചു. എല്ലാ കണ്ണുകളും അവളിലേക്ക്. അവൾ എഴിക്കുമോ? അവൾ നടക്കുമോ? അവളുടെ പ്രതികരണം എന്ത്? അവൾ വന്നു. ഈ കാശ് ആ സഭയുടെ നേതൃത്വത്തിൽപ്പെട്ടയാൾ ആ കുഞ്ഞിന്റെ കയ്യിൽ കൊടുത്തു. അപ്പോഴും ജനങ്ങളുടെ ഹൃദയത്തിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ. അവൾ തൊഴുതു വാങ്ങുമോ? വിനയപ്പെട്ട് വാങ്ങുമോ? എന്നിട്ട് അവളെ നിർത്തിയിട്ട് ഈ കാശ് തന്ന വ്യക്തിയെക്കുറിച്ച് ഒരു 5 വാക്ക്. അവൻ ആരെന്നറിയാമോ? ഒരുപാട് പേരെ സഹായിക്കുന്ന ആള്, അയാളുടെ പൊസിഷൻ, ഇതെല്ലാം പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ തിരിച്ചു നിർത്തി ഈ ജനത്തിന് മുൻപിൽ വെച്ച് 4-5 പേര് വന്ന് ഫോട്ടോ എടുത്തു. ഞാൻ ഇതിന് പറയും, ഇത് സിമ്പതിയാണ്. ഈ സിമ്പതിയിൽ ഈ നേതൃത്വത്തിന് ചില ലാഭങ്ങളുണ്ട്. കാശ് കൊടുത്തവന് ലാഭമുണ്ട്, കാശ് കൊടുക്കാൻ പ്രേരിപ്പിച്ച നേതൃത്വത്തിന് ചില ലാഭങ്ങളുണ്ട്, ഈ പ്രചരിപ്പിക്കാൻ പോകുന്ന പബ്ലിസിറ്റിക്ക് ചില ലാഭങ്ങളുണ്ട്. സിമ്പതി ഒരു വാണിജ്യ ചരക്കാക്കി മാറ്റുന്ന ഈ ലോകത്ത് സഹോദരങ്ങളെ, എമ്പതി നമുക്ക് കാണിക്കാൻ കഴിയുമോ? എന്താണ് എമ്പതി? എമ്പതി എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ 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 ലളിതമായിട്ട് പറയാം. അവൻ്റെ കണ്ണുകളിലൂടെ ലോകത്തെ കാണുക, അവൻ്റെ ഹൃദയത്തിലൂടെ ലോകത്തെ അനുഭവിക്കുക. ഈ സമൂഹം തള്ളിക്കളഞ്ഞില്ലേ മനുഷ്യൻ? സമൂഹം തള്ളിക്കളഞ്ഞ മനുഷ്യന്റെ കണ്ണുകളിലൂടെ ലോകത്തെ കാണുമ്പോഴും സമൂഹം തള്ളിക്കളഞ്ഞ ആ മനുഷ്യന്റെ ഹൃദയത്തിലൂടെ നീ ലോകത്തെ അറിയുമ്പോഴും നീ ഈ റിലീസിങ് പ്രോസസ്സിൽ ഉൾപ്പെടുകയാണ്. അതിനാണ് ദൈവം എന്നെയും നിന്നെയും വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 4 പേർക്ക് ഒരു നാണക്കേടുമില്ല കേട്ടോ. ആര് എന്ത് പറയും ഒരു പ്രശ്നവുമില്ല അവർക്ക്. അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? അവർ കാണുന്നത് വീണുപോയവന്റെ കണ്ണുകളിലൂടെ, അവർ കേൾക്കുന്നതും വീണുപോയവന്റെ ചെവികളിലൂടെ, അവർ അനുഭവിക്കുന്നതും വീണുപോയവന്റെ ഹൃദയത്തിലൂടെ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എമ്പതി ആൻഡ് കമ്പേഷൻ, ഇതാണ് നമ്മൾ ആർജിച്ചെടുക്കേണ്ട ഒന്നാമത്തെ കാര്യം. എമ്പതി. സിമ്പതി എന്ന് പറയുന്ന അനുഭവങ്ങൾ ഇവിടെ മരവിച്ചു പോകട്ടെ, എമ്പതി ഉണ്ടാകട്ടെ. രണ്ടാമത്തേത് റിസോഴ്സ്ഫുൾനെസ് ആൻഡ് പ്രോബ്ലം സോൾവിങ്.
ഈ 4 പേർക്ക് ഒരു സാധ്യതകളുമില്ല. യേശു ഒരു വീട്ടിലുണ്ടെന്ന് അറിയാം, അത് മാത്രമാണ് അവർക്കാകെ അറിയാന്നുള്ള കാര്യം. പക്ഷേ ഈ 4 പേരും ഈ മനുഷ്യനെ ചുമന്നുകൊണ്ട് നടന്നു പോകുമ്പോൾ ആ വീട്ടിൽ യേശുവിനെ അടുക്കാൻ പാകത്തിൽ ഒരു മനുഷ്യൻ പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. മാത്രമല്ല, ജനത്തിന്റെ വലിയൊരു തിരക്ക്, ഒരു പോസിബിലിറ്റി ഇല്ല. No, end, fail, FAIL, fail. ഇനി ഒരു സാധ്യതയുമില്ല. സാധ്യതകളെ കടഞ്ഞാലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു ലീഡർ, ഒരു സോൾജിയർ അടുത്ത വഴി മുന്നോട്ട് ആലോചിക്കും. അടുത്ത വഴി ദൈവത്തിൽ ആശ്രയിച്ച് അവൻ തുറന്നിരിക്കും. അവർ മേൽക്കൂര പൊളിച്ച് യേശുവിൻ്റെ സന്നിധിയിലേക്ക് അവരെ ഇറക്കി വെച്ചു. ഇന്നത്തെ പഴയ നിയമ വേദഭാഗം നമുക്ക് ഏറ്റവും സുപരിചിതമായൊരു വേദഭാഗമാണ്. 2 ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം 11-12 അധ്യായങ്ങളിലാണ് ആ കഥ കിടക്കുന്നത്. ഊരിയാവ്, ദാവീദിന്റെ വിശ്വസ്തനായ ഊരിയാവ്, ദാവീദിനൊരു തെറ്റുപറ്റി. അതറിയാതെ പറ്റിയ ഒരു തെറ്റൊന്നുമല്ല, അറിഞ്ഞോണ്ട് ഒരു കൊലപാതകം ചെയ്തു. ഊരിയാവിനെ കൊന്നുകളഞ്ഞു. എന്തിനെന്നറിയാമോ? അവന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ. ആ സമയത്ത് നാഥാൻ പ്രവാചകൻ ദാവീദിനെ പാപമുണർത്തുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചു വളർന്ന മനുഷ്യൻ, ദൈവം സ്നേഹിതനെന്ന് പറഞ്ഞ മനുഷ്യൻ, എല്ലാ കാര്യങ്ങളിലും ദൈവവുമായി ചങ്ങാത്തം പുലർത്തിയ മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു. ആ മനുഷ്യൻ നീ തന്നെ. നാഥാന്റെ ശബ്ദമാണ്. ചരിത്രം നമുക്കറിയാം, കഥ നമുക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ വിവരിക്കാത്തത്. പക്ഷേ ഇന്നത്തെ സങ്കീർത്തന വേദഭാഗം ആ പശ്ചാത്തലത്തിൽ നിന്ന് ദാവീദ് രചിച്ച സങ്കീർത്തനം എന്നാണ് പറയുന്നത്. സങ്കീർത്തനം 32. ലംഘനം മറച്ചും പാപം ക്ഷമിച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. അവനറിയാം, വഴികളെ കടഞ്ഞെന്ന് പറഞ്ഞാലും എൻ്റെ ജീവിതത്തിലൊരു തെറ്റ് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഒരു പുതിയ സാധ്യതയിലൂടെ എന്നെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. ആ സങ്കീർത്തനത്തിന്റെ ഏറ്റവും അവസാന വാക്യങ്ങളിലോട്ട് വരുമ്പോൾ, യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ ദയ ചുറ്റിക്കൊള്ളും. പോസിബിലിറ്റി. ഒന്നും തീർന്നിട്ടില്ല കേട്ടോ. നോ, NO എന്ന് പറയുമ്പോൾ തീർന്നെന്നല്ല അതിൻ്റെ അർത്ഥം. ആരെങ്കിലും നമ്മുടെയൊക്കെ ജീവിതം നോക്കി നോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ ചിന്തിക്കണം, ഈ വഴി അടഞ്ഞു, ഓക്കെ, നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി, അടുത്ത വഴിയുണ്ട്. എൻഡ്, തീർന്നു, അവസാനം എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ഉടനെ ചിന്തിച്ചോളണം, ഇനിയും പരിശ്രമം തുടരേണ്ടതായിട്ടുണ്ട്. ഫെയിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാദ്യത്തെ ശ്രമം, ഇനിയും ശ്രമിക്കാനുണ്ട്. അപ്പോൾ പോസിബിലിറ്റി, ഒരു സാധ്യതകളില്ലെങ്കിലും മുന്നോട്ട് പോകാൻ ഒരു ലീഡറായ, ഒരു സോൾജിയേഴ്സായ എനിക്ക് നിങ്ങൾക്കും കഴിയുമ്പോൾ പാപബന്ധനത്തിൽ വീണുപോയ മനുഷ്യരെ കരം പിടിച്ചുയർത്താനും അവരെ പാപബോധത്തിൽ നിന്ന് അഴിച്ചുവിടാനും എനിക്ക് നിങ്ങൾക്കും കഴിയും. ഒന്ന് എമ്പതി, രണ്ട് പോസിബിലിറ്റി. മൂന്ന്, Selfishness and sacrificial love, ത്യാഗപരമായ സ്വാർത്ഥതയില്ലാത്ത സ്നേഹം. ഞാൻ അതിന് മറ്റൊരു പദം പറയാൻ ആഗ്രഹിക്കുകയാണ്, അൺകണ്ടീഷണൽ ലവ്. ഇന്നത്തെ ലേഖന വേദഭാഗം വിശുദ്ധ ബൈബിളിലെ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 8-ാം അധ്യായം അതിന്റെ 9 മുതൽ വായിക്കുമ്പോൾ ശീമോൻ എന്ന് പേരുള്ള ഒരു മനുഷ്യനെ കാണുന്നുണ്ട്. ശീമോൻ അവൻ എല്ലാം പണം കൊടുത്ത് നേടാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, പണം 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 എന്ന് പറഞ്ഞൊക്കെ നമ്മളൊക്കെ ഓടുമ്പോഴേ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പണത്തെക്കാളും വലുതായിട്ട് മറ്റ് കാര്യങ്ങളില്ലേ? ഇന്ന് പ്രത്യേകിച്ചും മലയാളികൾ ഞെട്ടിയിരിക്കുക. കൊലപാതകങ്ങൾ 2025 തുടങ്ങിയത് മുതൽ ഇതുവരെയും കാത് മരവിപ്പിക്കുന്ന രീതിയിൽ കൊലപാതകങ്ങൾ കേട്ട് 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 മരവിച്ചു പോയ ഒരു സമൂഹത്തിന്റെ പ്രതിനിധികളാണ് നമ്മൾ. വെഞ്ഞാറമ്മൂട് കൊലപാതകം ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇതെങ്ങനെ ചെയ്തു എന്ന് പോലും മനുഷ്യൻ ഇന്നും അത് ചിന്തിച്ച് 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 അതിൻ്റെ ഒരു അറ്റമെത്താതിരിക്കുമ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ബാല്യം നഷ്ടപ്പെട്ടു വളരുന്ന നമ്മുടെ മക്കൾ, ബാല്യം നഷ്ടപ്പെട്ടു വളരുന്ന നമ്മുടെ മക്കൾ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ ഒരു വാക്ക് നിസ്സാരമല്ല. ഇന്നത്തെ പിള്ളേർക്ക് ഒന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, 10 പിള്ളേരെ കൂടെ നിന്ന് കളിക്കാൻ കഴിയുന്നില്ല, ആരോടുമൊന്നും സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയുന്നില്ല, അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല. അപ്പനും അമ്മയും അവനെ പ്രഷർ ചെയ്യുകയാണ്, സമൂഹം അവനെ പ്രഷർ ചെയ്യുകയാണ്. അങ്ങനെ ഞെരുങ്ങി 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 സ്നേഹം എന്തെന്നറിയാതെ ഈ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ വികൃതരായിത്തീരുന്നു, വൈകല്യങ്ങൾക്കടിമപ്പെടുന്നു. ഇന്നത്തെ ജനറേഷനെ മാത്രം കുറ്റം പറയരുത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം ഇതാണ്. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾക്കും മുതിർന്നവർക്കും അതിൻ്റെതായ ഉത്തരവാദിത്വമുണ്ടെന്ന് ഒരു കാരണവശാലും മറന്നു പോകരുതേ, മറന്നു പോകരുതേ. പ്രാർത്ഥനയോടുകൂടെ സമ്മതിക്ക്, എൻ്റെ ഭാഗത്ത് വന്ന വീഴ്ചയാണ് ഇന്നത്തെ തലമുറയുടെ ഈ പരാജയം. അൺകണ്ടീഷണൽ ലവ് പഠിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? വെഞ്ഞാറമ്മൂട് സംഭവത്തിൽ സ്വന്തം അമ്മയെ വധിക്കാൻ ശ്രമിച്ച മകൻ, പക്ഷെ അമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടില്ല. ബോധം വീഴുന്ന സമയത്ത് അമ്മയോട് ചോദിക്കുന്നു, എങ്ങനെയാ ഇത് സംഭവിച്ചേ? അതിന് അമ്മയുടെ ഉത്തരം വളരെ ശ്രദ്ധേയമാണ്, കസേരയിൽ നിന്ന് വീണതെന്ന. അപ്പോഴും മകനെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തൊരമ്മ, മകനെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തൊരമ്മ, അൺകണ്ടീഷണൽ ലവ്.
ഇത് നമുക്ക് വേണം. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ നാല് പേരും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. ഈ നാല് പേർ ഈ രോഗിയെ ചുമന്നുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ അവർക്ക് ഒരു പ്രതീക്ഷകളുമില്ല. അവരെന്തിനാ ചെയ്യുന്നേ? ദൈവത്തോടുള്ള സ്നേഹം, അത്രയേ ഉള്ളൂ. അല്ലാതെ നാളെ ഇവൻ എഴുന്നേറ്റ് എനിക്ക് എന്തെങ്കിലും തരും, ആ ചിന്തയൊന്നും അല്ല കേട്ടോ. Unconditional love. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, എമ്പതി, സിമ്പതി വേണ്ട, എമ്പതി. രണ്ട്, പോസിബിലിറ്റി, വഴികളെ കടയും, എന്നാലും നോ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയണം. മൂന്ന്, അൺകണ്ടീഷണൽ ലവ്. ഒന്നും പ്രതീക്ഷിക്കാതെ ദൈവം എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ അവനെ സ്നേഹിക്കുന്നത് കൊണ്ട് പാപബന്ധനത്തിൽ കഴിയുന്ന മനുഷ്യരെ അഴിച്ചുവിടാൻ എനിക്ക് നിങ്ങൾക്കും കഴിയും. ഏറ്റവും അവസാനം ഫെയ്ത്ത് ആൻഡ് പെർസെർവനസ്. എന്താണ് പെർസെർവനസ്? സ്ഥിരത, സ്ഥിര ഉത്സാഹം. തടസ്സങ്ങൾ ധാരാളമുണ്ട് ഇവർക്ക്, തടസ്സങ്ങൾ ധാരാളമുണ്ട്. ഞാൻ വിചാരിക്കുന്നു കളിയാക്കലുകൾ ഉണ്ടായി കാണും, ഒത്തിരി പേര് ഇവരെ മാറ്റി നിർത്തി കാണും. ഒരുപക്ഷെ സമൂഹത്തിൽ പോലും ഈ നാല് പേർ ഒരു കോമാളികളായി തീരുന്ന ഒരവസ്ഥയിലേക്ക് അവരുടെ ജീവിതങ്ങൾ അധംപതിച്ച് കാണും. പക്ഷെ അവർക്കൊരു വിശ്വാസമുണ്ട്, ഒരു സ്ഥിര ഉത്സാഹമുണ്ട്, ഉത്സാഹമുണ്ട്, ഉത്സാഹമുണ്ട്. ഫാദർ സ്റ്റാൻ സ്വാമി. അതിനപ്പുറം എനിക്ക് പറയാൻ ഒരു മനുഷ്യനെ ഈ കാലഘട്ടത്തിലെടുത്തുയർത്താൻ എനിക്ക് കഴിയുന്നില്ല പ്രിയപ്പെട്ടവരെ. ധാരാളം പേരുണ്ടാകും. എൻ്റെ അറിവിൽ, എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്ന് പറയട്ടെ, Father Stan Swamy, faith and perseverance അതിന് ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ്. സന്തോഷ് ജോർജ് കുളങ്കര ഒത്തിരി ഇന്റർവ്യൂവിലൂടെയൊക്കെ നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ സ്വാധീനിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവങ്ങൾ എന്ത് വാഴയ്ക്ക സ്വർഗത്തിൽ പോയി ചെയ്യാനാ? ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. പക്ഷെ ഞാൻ പറയും തെറ്റാണ്. സയൻസ് വേണ്ട എന്ന് ഞാൻ പറയത്തില്ല. സയൻസ് വളരട്ടെ, സയൻസ് വളരട്ടെ, സയൻസ് വളരണം. കാരണം തെളിവുകളുടെ പശ്ചാത്തലത്തിൽ സയൻസ് വളരുമ്പോൾ ഒപ്പം മതവും മതബോധവും വളർന്നില്ലെങ്കിൽ അപകടമാണ്. കാരണം സയൻസ് വളരുമ്പോൾ കഴിവുള്ളവൻ വളരും. കഴിവുള്ളവൻ വളരുമ്പോൾ ഒരു വരേണ്യവർഗം അവിടെ സൃഷ്ടിക്കപ്പെടും. പാവപ്പെട്ടവന്റെ ശബ്ദമാണ് മതബോധം. മതബോധം അതാണ് ഫാദർ സ്റ്റാൻ സ്വാമി എന്നെ നിങ്ങളെയും പഠിപ്പിക്കുന്നത്. ടെക്നോളജികൾ വളർന്നു. ജാർഖണ്ഡ് പോലത്തെ സ്ഥലത്ത് വമ്പൻ ഭൂവുടമകൾ വന്ന് പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയപ്പോൾ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഫാദർ സ്റ്റാൻ സ്വാമിയിലൂടെ ഉണ്ടായി. അദ്ദേഹം അവർക്ക് വേണ്ടി പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദമായി നിന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പാപം ഇന്ന് മനുഷ്യൻ മനുഷ്യനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ടൂളായി ഉപയോഗിക്കുമ്പോൾ, ഈ ഒരു അവസ്ഥയിൽ തന്നെ ഈ വചനം ശ്രദ്ധിച്ച്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൺട്രോൾ ചെയ്യാനുള്ള ടൂളായി പാപം എന്ന് പറയുന്നതിനെ ഉപയോഗിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവിടെ പോയി അവനെ ആ പാപബോധത്തിൽ നിന്ന് അഴിച്ചുവിടുക. അതുകൊണ്ടാണ് യേശുവിന്റെ സന്നിധിയിലേക്ക് ആ രോഗി ഇറക്കുമ്പോൾ യേശു പറയുന്നത്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. നിന്റെ വിഷയം അതാണ്. നീ പാപിയായോണ്ടല്ല, ഈ സമൂഹം മുഴുവനും നിന്നെ പാപിയാക്കി അടിച്ചമർത്തിയിരിക്കുമ്പോൾ നിനക്ക് ആ ബോധത്തിൽ നിന്നൊരു മോചനം വേണം. അത് കൊടുക്കാൻ ഞാനും നിങ്ങളും തയ്യാറാണെങ്കിൽ ഈ നാല് കാര്യങ്ങൾ ഈ പക്ഷവാത രോഗിയെ ചുമന്നുകൊണ്ടുവന്ന നാല് പേരിലൂടെ നമുക്ക് സ്വീകരിക്കാം. ഒന്ന്, സിമ്പതിയല്ല എമ്പതി. രണ്ട്, വഴികളൊക്കെ അടഞ്ഞാലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പോസിബിലിറ്റി ഉണ്ട് എന്ന് ധൈര്യത്തോടു കൂടെ മുന്നേറുന്ന അവസ്ഥ. മൂന്ന്, അൺകണ്ടീഷണൽ ലവ്, ഒന്നും പ്രതീക്ഷിക്കാതെ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. പലപ്പോഴും നമ്മൾ പലതും പ്രതീക്ഷിക്കുന്നു, അതാണ് നമ്മുടെ കുഴപ്പം. Unconditional love. മൂന്ന്, എന്തും വരട്ടെ, ഫെയ്ത്ത് ആൻഡ് പെർസെർവിനസ്, സ്ഥിര ഉത്സാഹം. അങ്ങനെ ചെയ്യുമ്പോൾ പാപബോധത്തിൽ കിടക്കുന്ന മനുഷ്യനെ റിലീസ് ചെയ്യാൻ നമുക്ക് കഴിയും. സഭ വേണ്ടേ പ്രിയപ്പെട്ടവരെ? മതബോധം വേണ്ടേ പ്രിയപ്പെട്ടവരെ? ടെക്നോളജികളും സാങ്കേതിക വിദ്യകളൊക്കെ വളരുമ്പോൾ, ഒരു വരേണ്യവർഗം ഇവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ, പാവപ്പെട്ട മനുഷ്യൻ, അവന്റെ ശബ്ദമാണ് ഈ മതബോധമെന്നും ഫാദർ സ്റ്റാൻ സ്വാമിയെ പോലെയുള്ള ദൈവമക്കളെന്നും പ്രാർത്ഥനയോടെ പറഞ്ഞ് ഈ വചനത്തിന് ഞാൻ വിരാമം കുറിക്കട്ടെ. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.